പക്ഷെ നാണം കെട്ട് ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ചേട്ടന് വേറൊരാൾ വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ സന്തോഷത്തോടെ പോയിക്കോളാം. ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല. ഒരു പ്രശ്നത്തിനും ഞാൻ വരില്ല.
അവൻ്റെ കൈയോ കാലോ ഞാൻ പറ്റിയതായിരുന്നു. കാരണം അവൻ എഴുന്നേറ്റ് നടന്ന് പിന്നെ ജോലി ചെയ്ത് അവളെ കൊണ്ട് ജീവിക്കരുത്. ഇത് ഞാൻ ചെയ്തതിനായിരുന്നു, കറക്റ്റായിട്ട് ഞാൻ ചെയ്തതിനായിരുന്നു. അത്രയ്ക്ക് എൻ്റെ നെഞ്ച് പൊടിയുന്നുണ്ട്, അത്രയ്ക്ക് വിഷമം ഉണ്ടായിട്ടാണ് ഞാനിത് പറയുന്നത്.
ഇത് മോക്ക് വാങ്ങിച്ചു കൊടുത്ത വണ്ടിയാണല്ലേ?
അതെ, മോൾക്ക് വാങ്ങിച്ചു കൊടുത്ത വണ്ടിയാണ്.
ഇത്രയൊക്കെ വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു, മരുമോനെ നല്ല നോക്കി ഗൾഫിലേക്ക് കൊണ്ടുപോയി. പിന്നെ സംഭവിച്ചത് എന്താണ് യഥാർത്ഥത്തിൽ?
സംഭവിച്ചതെന്ന് പറയുന്നത് അവൻ ഏതോ ഒരു പെൺകുട്ടിയായിട്ട്, ഏതോ അല്ല, ഇപ്പം മൊബൈലിനകത്ത് അവൾക്കുള്ള ഫോട്ടോ ഉണ്ട്, എൻ്റെ മകൾക്കുള്ള മൊബൈലിനകത്ത് അവൾക്കുള്ള ഫോട്ടോ ഉണ്ട്. എൻ്റെ മകള് വോയിസിൽ പറയുന്നുണ്ട്, ചേട്ടൻ ഈ പിന്നെ ഈ പെൺകുട്ടിയുടെ പിന്നെ ഈ പെണ്ണിൻ്റെ പിന്നെ ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നെ ഇത്രയും വിഷമിപ്പിക്കുന്നതിനാണ് ചേട്ടൻ, പിന്നെ ചേട്ടന് എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാം അവൾക്ക്, ചേട്ടൻ എന്നെയും കുഞ്ഞുങ്ങളെയും വിട്ട് പോകരുത് എന്നാണ് അവൾ പറയുന്നത്. ആ രീതിയിൽ ഒരു കരഞ്ഞുകൊണ്ട് പല വോയിസുകളുമുണ്ട് അതിനകത്ത് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ പയ്യൻ്റെ റിപ്ലൈ ഒന്നും ഇതുവരെ വന്നില്ല. അത് വീഡിയോ കോൾ വഴിയാണ്, അത് അതിൻ്റെ ഒരു മെസ്സഞ്ചറോ വീഡിയോ കോളോ കണ്ടാണ്. പക്ഷേ അത് 1.5 മണിക്കൂറോളം ഒരെണ്ണത്തിൽ പിന്നെ ഇതിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അത് എടുക്കാൻ പറ്റത്തില്ലെന്നാണ് ഒരു സർക്കിൾ ഇൻസ്പെക്ടറും SIയും പറയുന്നത്.
എത്ര നാളായി വിവാഹം കഴിഞ്ഞിട്ട് ഇവരെ വിവാഹം കഴിച്ചു കൊടുത്തിട്ടുണ്ട്?
10 വർഷമായി.
10 വർഷത്തോളമായി.
ആ, 10 വർഷത്തോളമായി.
അതിനകത്ത് 2 കുട്ടികളുള്ളത് 2 ഇരട്ട കുട്ടികൾ, ഇരട്ടകളാണ്.
ആ, ഇരട്ടയാണ്. ആ,
അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നല്ല സന്തോഷമായിട്ടാണ് ജീവിച്ചത്. വളരെ വിശ്വസനീയമായിരുന്നു മരുമോൻ, അല്ലേ?
ആയിരുന്നു. അതെ അതെ അതെ
ആ മരുമോനെ ഈ വീട്ടിലേക്ക് കൊണ്ട് പാർപ്പിച്ചത് നിങ്ങളാണ്.
അതെ.
അവിടെ എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടാണോ അങ്ങനെ ചെയ്തത്?
അവിടെ വിഷയം എന്ന് പറയുന്നത് അമ്മയും പിന്നെ എന്ന് പറയുന്നത് അമ്മ ഒരു പ്രത്യേക ടൈപ്പാണ്.
മരുമോളുമൊക്കെ തമ്മിലുള്ള സാധാ വീടുകളിൽ ആ
ഈ അമ്മ അവൻ്റെ അമ്മയെന്ന് പറയുന്നൊരു പ്രത്യേക ടൈപ്പാണ്. അതേപോലെ അവർക്കുള്ള മൂത്ത മോൻ്റെ പിന്നെ വിവാഹം കഴിഞ്ഞ് അത് ഇതുപോലെ കാണിച്ച് അത് കളഞ്ഞിട്ട് പോയി. അത് കുരിക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെൺകുട്ടിയായിട്ട് താമസിക്കുന്നുണ്ട്.
ആ
ബന്ധമൊഴിഞ്ഞ് വേറെ അവൻ കെട്ടി.
ഈ സനുവിൻ്റെ ചേട്ടൻ്റെ ഭാര്യയും പിണങ്ങി പോയിട്ടുണ്ട്.
ആ ചേട്ടൻ ആ പിണങ്ങിപ്പോയി.
ആ, എവിടെയാണ് ഈ താളപ്പിഴ ഉണ്ടായത്?
താളപ്പുഴ ഉണ്ടായെന്ന് പറയുന്നത് അവൻ്റെ ഈ പയ്യൻ്റെ അച്ഛനായിട്ട് പിന്നെ ഡയാലിസിസിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ ആ സ്വന്തം അച്ഛനെ, അവന് അവൻ്റെ ചേട്ടനും ഉണ്ടായിരുന്നു.
ആ, സ്വന്തം അച്ഛനെ,
ഇവർ രണ്ടും കൂടാണ് കൊണ്ടുപോകുന്നതും വരുന്നതും എല്ലാം. ആ സാഹചര്യത്തിൽ കരവാളൂർ തൊളിക്കോട് അവിടുന്ന് ഒരു പെൺകുട്ടി തള്ളയും കൊണ്ട് ഡയാലിസിസിന് അവിടെ ചെല്ലും. അവിടെ വെച്ച് കണ്ടുമുട്ടി പരിചയപ്പെട്ടതാണ്.
സ്വന്തം അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ട് ICUവിലിട്ടിരിക്കുമ്പോഴത്തേക്കാണ് പ്രണയം അവിടെ വീണ്ടും ഉണ്ടാകുന്നത്.
ആ ഐസിലല്ല, ഈ ഡയാലിസിസിന് കയറ്റുമ്പോൾ ഒരു 3-4 മണിക്കൂർ പിന്നെ ഇനി പുറത്ത് അത് നിൽക്കാം അവർക്ക്. അത് കഴിഞ്ഞിട്ടേ പുറത്ത് കിടത്തുള്ളൂ, നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് എവിടെയും പോവാം. അങ്ങനെ ആ സമയത്താണ് ഇവർ കറങ്ങാൻ പോക്കും ഒക്കെ. നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോ. എന്നാൽ ഇത് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ മരണത്തോടനുബന്ധിച്ച് ഇവിടെ ആൾക്കാർ പൂച്ചം പൂച്ചം ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളത്ര കാര്യമായിട്ട് എടുത്തില്ല, നമ്മൾ കണ്ണിലൊന്നും കണ്ടിട്ടുമില്ലല്ലോ. ഈ മൊബൈൽ ഓപ്പൺ ആയപ്പോഴാണ് നമുക്കത് പൂർണ്ണമായിട്ടും വിശ്വാസമായത്.
ഇത് മകൾക്കറിയാവുന്ന കാര്യം എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ എൻ്റെ അടുത്തും എൻ്റെ ഭാര്യയുടെ അടുത്തും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല. മകൾക്ക് പ്രത്യേക ജോലിയായിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു. അതോ ആ സമയത്തൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
വീട്ടിൽ തന്നെ ഒന്നുമില്ല.
ഇവർ തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച് ഗൾഫിലായിരുന്നപ്പോൾ?
അതും വ്യക്തമായിട്ട് നമുക്കറിയത്തില്ല.
ഈ തരത്തിൽ ആത്മഹത്യ ഉണ്ടായി കഴിഞ്ഞ് ഗൾഫിൽ വന്ന് മരുമോൻ വന്നു.
ആ ആ
മരുമോൻ വന്നിട്ട് എന്താണ് ചെയ്തത്?
വന്നിട്ട് ഇവിടെ വന്ന് കയറിയ ഒരു അഭിനയം അങ്ങ് നടത്തി, ഞാൻ ഇപ്പം ചാവുകയെന്നും പറഞ്ഞു.
ആ സമയത്ത് നിങ്ങൾക്ക് മരുമോനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല.
ആ ആ സംശയമില്ല. ആ അങ്ങനെ
എന്നാലും മകള് ആത്മഹത്യ ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ?
ആ വേണം, പക്ഷെ അതെന്താണെന്നൊരു തെളിവില്ലല്ലോ. എന്തെങ്കിലും കാര്യം കാണുമെന്നുള്ളത് എനിക്ക് പിന്നെ മനസ്സിൽ ഉണ്ട്. പക്ഷേ അവൻ്റെ ഈ അഭിനയം കാരണം അവന് ഞാൻ ഇപ്പം അത്രയ്ക്ക് ഇവർ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാണ് ഇവർ കഴിഞ്ഞത്.
അല്ല, അതെങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഇത്തരത്തിലൊരു തോന്നലുണ്ടായത്?
മരിച്ച സമയത്ത് കുറേ ഗുളികയുടെ സ്ലിപ്പ് തറയിൽ കിടന്ന് അത് പിന്നെ ഉണ്ടായിരുന്ന മൊബൈൽ ജനലിലാണ് തൂങ്ങി മരിച്ചത്. അപ്പോൾ മൊബൈൽ ഈ മഴയിൽ തന്നെ ഉണ്ട്, ഇയർഫോൺ ചെവിയിലുണ്ട്. ഇത് പിന്നെ മൊബൈൽ പോലീസുകാർ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഈ മൊബൈൽ തിരിച്ചെൻ്റെ തന്ന സമയത്ത് പിന്നെ ഇത് പിന്നെ
അന്ന് നിങ്ങൾ പരാതിയൊന്നും പെട്ടിരുന്നില്ല.
ഇല്ല, പരാതിപ്പെട്ടിട്ടില്ല. കാരണം തെളിവില്ലല്ലോ, കാരണം എന്തുവാ ഏതാണെന്നൊന്നും അറിയത്തില്ല. അപ്പോഴീ മൊബൈൽ ചെക്ക് ചെയ്തിട്ടെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയിട്ട് ആവുന്ന പരിപാടി പാസ്വേഡ് അഴിക്കാൻ നോക്കി. ഈ രണ്ട് കുട്ടികളെടുത്തും ആവുന്നതെല്ലാം നോക്കി, ഞങ്ങളെല്ലാം ശ്രമിച്ച് നോക്കി, പോലീസുകാർ ശ്രമിച്ച് നോക്കി, നടന്നില്ല. അത് കഴിഞ്ഞ് <coughs> കുറച്ച് ദിവസം കഴിഞ്ഞ് കൊച്ചുമക്കൾ രണ്ടും കൂടെ വന്ന്, അച്ചാച്ചാ പിന്നെ അമ്മയുടെ മൊബൈലിൽ സൗണ്ട് കേൾക്കുന്നു, ആരാണ്ട് വിളിക്കുക ഏതാണ്ട് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞ് ഓടി വന്ന് എന്നെ ഇവിടുന്ന് പിടിച്ച് വലിച്ച് രണ്ടുപേരും രണ്ട് കയ്യിൽ പിടിച്ച് വലിച്ച് പെരയ്ക്കകത്തോട്ട് ഞാൻ മേശ തുറന്ന് പിന്നെ മൊബൈൽ ഇങ്ങനെ എടുക്കാനും ഇടത്തെ കൈ കൊണ്ട് മേശ വലിച്ച് തുറന്ന് വലത്തെ കൈ കൊണ്ട് പിന്നെ മൊബൈൽ എടുക്കാനും മോള് കൊച്ചുമോള് പിടിച്ചങ്ങ് പറിച്ച്. അതുകൊണ്ട് ഇപ്പം തന്നെ അതിൻ്റെ ഇത് കണ്ടില്ലേ, ഒരു പ്രത്യേക രീതിയാണ് ആ കുഞ്ഞ്. അപ്പോൾ എഴുന്നിട്ട് പെട്ടെന്ന് ഓണാക്കി ഞാനത് വല്ല വിരലുകൊണ്ട് ഞാൻ തട്ടി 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 നിർത്തിയിട്ട് എൻ്റെ അയൽവക്കത്തുള്ളൊരു പയ്യനെ അറിയാവുന്ന, എനിക്ക് മൊബൈലിനെ പറ്റി കൂടുതലൊന്നും അറിയത്തില്ല, വിളിച്ച് വരുത്തിയിട്ട് ഇതിൻ്റെ പാസ്വേഡ് മാറ്റി ആണ്. കാരണം പിന്നെ ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല, കാരണം ആദ്യം ഇതെല്ലാം ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ അപ്പോഴേ ആ പയ്യൻ പാസ്വേഡ് പിന്നെ മാറ്റി തന്നു.
അപ്പം കൊച്ചു മകളാണ്, അതായത് അശ്വതിയുടെ മകളാണ് ഇത് ഈ പിന്നെ ഒരു വലിയ തെളിവ് നമുക്ക്
ആ 6 വയസ്സ്. ആ ആ ദൈവം തമ്പുരാനായിട്ട് അല്ലെങ്കിൽ അശ്വതി അതിൻ്റെ ശരീരത്ത് വന്ന് ചെയ്ത് ഏതാ എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
ആ ചിലപ്പോൾ
മരുമോൻ ഇതറിഞ്ഞ് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം മരുമോനടുത്ത് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, എന്താണ് ഇവള് മരിക്കാൻ കാരണം, എന്തോ പറഞ്ഞപ്പോൾ
ആ ചോദിച്ചു. അന്നേരം പുള്ളി പറഞ്ഞ്, അച്ഛാ എൻ്റെ നേരെ തെറ്റ് പറ്റി, മറ്റൊന്നുമല്ല. എന്നിട്ട് കുറേ അപവാദങ്ങൾ അവൻ പറഞ്ഞു.
മോളെക്കുറിച്ച്, അശ്വതിയെക്കുറിച്ച് പറഞ്ഞു, ഭാര്യയെക്കുറിച്ച് പറഞ്ഞു.
ആ മോളെക്കുറിച്ച് ആ പറഞ്ഞു കുറേ. അത് പുറത്ത് പറയാൻ കൊള്ളാവുന്ന ഒരു അതല്ല. എൻ്റെ അടുത്ത്, എൻ്റെ ഭാര്യയുടെ അടുത്ത്, എൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ, എൻ്റെ മോനായിട്ട് അവൻ ഇവിടെ നിന്ന് വളർന്നിട്ടുള്ള പയ്യനാണ്, ഇപ്പോൾ മിലിറ്ററിയിലാണ്.
അതല്ല,
അവൻ്റെ അടുത്തും ഇതുപോലെ അപവാദം പറഞ്ഞു. വേറെ നികൃഷ്ടമായിട്ടുള്ള ഭാഷ കൂടെ അവൻ പറഞ്ഞു.
പുള്ളി ഒരു കഥയുണ്ടാക്കി തന്നെയാണ് ഗൾഫിൽ നിന്ന് ഇവിടെ വരുന്നത്.
ആ ഇവിടെ വരുന്നത് അതിന് വേറെ ആൾക്കാർ സപ്പോർട്ടും ഉണ്ട്.
ഇപ്പം നിലവിൽ ഈ വരുന്ന ആഴ്ച എങ്ങാണ്ട് തിരിച്ചു പോകുന്നു.
ആ 4-ാം തീയതി.
4-ാം തീയതി തിരിച്ചു
ഈ മാസം 4-ാം തീയതി.
ആ ആ ഇല്ല, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു 4-ാം തീയതിത്തേക്ക് ടിക്കറ്റ് ഓക്കെ എന്ന് പറഞ്ഞു.
പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളടുത്ത് നേരിട്ട് പറഞ്ഞോ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് മോള് മരിക്കപ്പെട്ടത്.
ആ ആ
ഇനി നിയമപരമായിട്ട് എന്താണ് നിങ്ങളുടെ നീക്കം?
നിയമപരമായിട്ട് പറഞ്ഞാൽ ഞാൻ എവിടെ വരെ പോകാം അവിടെ വരെ പോകാമെന്നുള്ള ഇതാണ്. ഇപ്പം ഏരൂർ ഞാൻ DSPക്ക് അല്ല മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ SP-ക്ക് കൊടുത്തു. SP മുഖ്യമന്ത്രി SP ഓഫീസിലേക്ക് വിളിച്ചു. അവിടുന്ന് പിന്നെ ഫോർവേഡ് DYSP ഓഫീസിലേക്ക് കൊടുത്തു. അവിടുന്ന് ഏരൂർ സ്റ്റേഷനിലേക്ക് കൊടുത്തു. ഏരൂർ സ്റ്റേഷനിലെ SIയും സർക്കിളും എല്ലാം ഉരുണ്ട് കളിക്കുകയാണ്. ഇതഴിക്കാൻ പറ്റത്തില്ല, ഇതിന് തെളിവില്ല. ഇത്രയും തെളിവ് കൊടുത്തിട്ട് അവർക്ക് അത് പറ്റത്തില്ലെന്ന് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു.
മോള് വാവിട്ട് കരഞ്ഞു പറഞ്ഞു അല്ലേ, അവൻ്റെ അടുത്ത്
ആ പറഞ്ഞിട്ടുണ്ട്.
ആ വോയിസ്.
ജീവിക്കാൻ സ്വത്തെല്ലാം കാമുകിക്ക് എഴുതി കൊടുക്കാം, അവൾ പോയി ജീവി.
ആ ആ ആ എല്ലാം അവളെ എന്ത് സ്വത്ത് വേണമെങ്കിലും കൊടുക്കാൻ ചേട്ടന് മാത്രം അവളടുത്ത് ചോദിക്കരുതെന്ന് പറ. ഞാൻ പോയി അവളടുത്ത് അവളെ കാല് പിടിച്ച് ഞാൻ പറയാം, അവള് സമ്മതിക്കും ചേട്ടാ, ആളാരാന്ന് ചേട്ടൻ പറ എന്ന് പറയുന്നു.
എന്നിട്ട് ലാസ്റ്റ് ഒരു വോയിസിനകത്ത് ആ
ലാസ്റ്റിലാണ് ഇവ ആളിനെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ കണ്ടീഷൻ വെച്ചിട്ടുണ്ട് ഇവർ, എന്തുവാന്നുള്ളത് നമുക്കറിയാൻ വയ്യ.
ആ അറിയാൻ വയ്യ.
അത് ആ മെസ്സഞ്ചർ വഴിയുള്ള ഇതായതുകൊണ്ട്
അത് മരിച്ചുപോയ മോക്കും
ആ പിന്നെ മൊബൈൽ പരിശോധിച്ചെങ്കിൽ മാത്രമേ മറ്റേ വെച്ച ഡിമാൻഡിന് അങ്ങേരിക്കൊന്നും എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് എന്തുവാന്നുള്ളത് അറിയാൻ വയ്യ. അത് മൊബൈൽ ഇനി പരിശോധിച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
ഞാൻ എന്ത് ചെയ്യണം, ഞാൻ പിന്നെ ഞാൻ പോകാനേ പറ്റൂ എന്നും പറഞ്ഞ് കരഞ്ഞ് ഈ വോയിസിനകത്തുണ്ട്. കൊടുക്കത്തില്ല, ഒരു കാരണവശാലും ഞാൻ ഒരു മാപ്പ് കൊടുക്കത്തില്ല. പക്ഷേ ഈ നിയമം ഞാൻ കയ്യിലെടുത്തിട്ടായിരുന്നു. ഈ SIയും സർക്കിളും ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഞാൻ നിയമം കയ്യിലെടുത്തത്. ഈ പൊടി കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ട്, കാരണം ഇവളെ കൊണ്ട് പറ്റത്തില്ല, എൻ്റെ ഭാര്യയെ കൊണ്ട്. ഇല്ല അവൻ്റെ കയ്യോ കാലോ ഞാൻ വെട്ടി അവൻ കാരണം അവൻ അനുഭവിക്കാൻ ഞാൻ അനുഭവിക്കത്തില്ലായിരുന്നു. എവൻ്റെ ചേട്ടൻ്റെ നിയമം ഞാൻ അത്രയ്ക്ക് ദുഃഖമുണ്ട്.
അത്രയും ദുഃഖമുണ്ട്.
എവൻ്റെ കയ്യോ കാലോ, കാരണം കൊന്നാലല്ലേ അവൻ അനുഭവിക്കാറ്, അപ്പോഴേ ചാവുമല്ലേ. ഞാൻ ചെയ്തു പോകാനായിരുന്നു ഇത്.
അധ്വാനിച്ച കാശ് സ്വന്തം മരുമകന് വേണ്ടി, മരുമകനെന്നല്ല ഉദ്ദേശിച്ചത്, മോനായിട്ട് തന്നെ കണക്ക് കൂട്ടി ചെയ്തപ്പോൾ.
ആ ആ ഞാൻ ആ മോനായിട്ട്, എൻ്റെ സ്വന്തം മോനായിട്ട്, മൂത്ത മോനായിട്ട് അവനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യം ഈ കുഞ്ഞുങ്ങളെ ഓർത്തപ്പോൾ എനിക്ക് ചെയ്യാൻ വയ്യ. ഇല്ലെങ്കിൽ ഞാനത് നിയമം ഞാൻ കോടതി പിന്നെ നിയമം കയ്യിലെടുത്ത് ഒരു എടുത്തില്ല പോലും. ഈ ഏതോ സർക്കിളും പോലീസും ആ നിയമം വിട്ട് പെരുമാറിയ സ്ഥിതിക്ക് ഞാനത് നിയമം കയ്യിലെടുത്തരായിരുന്നു. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ച് ഞാനത് ചെയ്യുന്നില്ല. കാരണം ഇതിനെ ഒരു പക്വത ആക്കണമെന്നുള്ളൊരു 10 വയസ്സ് കഴിഞ്ഞിരുന്നെങ്കിൽ അവൻ്റെ കയ്യോ കാലോ ഞാൻ പറ്റിയതായിരുന്നു. കാരണം അവൻ എഴുന്നേറ്റ് നടന്ന് പിന്നെ ജോലി ചെയ്ത് അവളെ കൊണ്ട് ജീവിക്കരുത്. ഇത് ഞാൻ ചെയ്തതിനായിരുന്നു, കറക്റ്റായിട്ട് ഞാൻ ചെയ്തതിനായിരുന്നു. അത്രയ്ക്ക് എൻ്റെ നെഞ്ച് പൊടിയുന്നുണ്ട്, അത്രയ്ക്ക് വിഷമം ഉണ്ടായിട്ടാണ് ഞാനിത് പറയുന്നത്.
ചേട്ടാ, എനിക്ക് പറ്റുന്നില്ല ഏട്ടാ. ഞാൻ ഇന്നലെ രാത്രി മൊത്തം എന്നാലോചിച്ച് ഒരു പോളക്കണ്ണ് ഞാൻ ഉറങ്ങിയില്ല. പറ്റുന്നില്ലടാ, എനിക്ക് ഇയാളില്ലാതെ പറ്റത്തില്ലടാ. ഞാൻ എന്താ ചെയ്യണ്ടേ ഏട്ടാ? ഒന്ന് പറയുമോ? അവളെ വിട്ടിട്ട് എൻ്റെ അടുത്ത് വാടേ. എന്തൊരു ഗതികേടാടെ. എൻ്റെ സ്ഥാനത്ത് നിന്നൊന്ന് ചിന്തിച്ചാൽ പോരാടെ എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കാൻ. എന്നെക്കാട്ടി വലുത് അവൾക്ക് എന്താണ്? ഞാൻ എന്ത് വേണമെങ്കിലും കൊടുക്കാം ചേട്ടനെ ഒഴിച്ച്. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കവിളും കണ്ണൊക്കെ വേദന എടുക്കുന്നു. എനിക്ക് പറ്റുന്നില്ല ചേട്ടാ. എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കേട്ടാ. എന്നെയല്ല ചേട്ടന് ജീവൻ, ഞാനല്ല ചേട്ടന് വലുത്. എനിക്കെന്തേലും പറ്റിയാ ചേട്ടന് സഹിക്കാൻ പറ്റുമോ? അപ്പനും അമ്മൂനും എന്തേലും പറ്റിയാ ചേട്ടന് സഹിക്കാൻ പറ്റുമോ?